ഗ്രഹണ പ്രധാന അവ്യക്തത എന്ന തലത്തിലാണ് സാംഖ്യത്തിൽ നിന്ന് ആയുർവേദം സ്വീകരിച്ചിട്ടുള്ളത്. ആ അനശ്വരമായ ഈശ്വരൻ മനസ്സുമായി ചേർന്ന് ആകാശം, തുടർന്ന് മറ്റു ഭൂതങ്ങൾ, അങ്ങനെ ആത്മാവ് മറ്റൊരു ശരീരം സൃഷ്ടിച്ച് അതിൽ പ്രവേശിക്കുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. പഠിക്കാനെടുക്കുന്ന സമയമൊന്നും എടുക്കുകയില്ല. ഇവിടെയാണ് മനസ്സിന് വേറൊരു പരിഭാഷയുണ്ടാകുന്നത്. മനസ്സ് ദ്രവ്യമാണ്, മനസ്സ് ഭാവദ്രവ്യമാണ്, പരിണാമമുള്ളതാണ്, ആരംഭിക്കുന്നതാണ്, അവസാനിക്കുന്നതാണ്. മനസ്സിന് ആരംഭമുണ്ട്, പരിണാമമുണ്ട്, അവസാനമുണ്ട്. നിത്യമല്ല, പ്രവാഹനിത്യമാണ്. ഘാതീന്യാത്മാ മനക്കാലോ ദിശശ്ച ദ്രവ്യസംഗ്രഹ. ചരകം സൂത്രസ്ഥാനം 1:48. സൂത്രസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സേന്ദ്രിയം ചേതനം ദ്രവ്യം ച. ചരകം സൂത്രസ്ഥാനം 1:48 വീണ്ടും. ചരകൻ ഇവിടെ ഒരു അത്ഭുതകരമായ പണിയും ചെയ്തിട്ടുണ്ട്. അചേതനം ചേതനമെന്നല്ല ചരകൻ തിരിച്ചിരിക്കും. നിങ്ങളൊക്കെ പഠിച്ചിരിക്കുന്ന ചേതനാചേതനം ഈ പ്രപഞ്ചം സർവം വിളക്കുന്ന കടാവിളക്കേ സമസ്ത ഭവ്യങ്ങളും ഉള്ളിലട്ടും അടുത്തും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നൊക്കെ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുണ്ടാവും. ചേതന അചേതനം ഈ പ്രപഞ്ചം എന്ന മട്ടിലാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ചരകൻ ഈ പ്രപഞ്ചത്തിൽ ചേതനമല്ലാത്ത ഒന്നിനെയും കാണുന്നില്ല. അചേതനം എന്നൊന്നില്ല. അചേതനം എന്നൊന്ന് അംഗീകരിച്ചാൽ ഈശ്വരവിരുദ്ധമായി ഒന്നുണ്ട്. മനസ്സിലായോ എന്നറിയില്ല. ഈശ്വരന്റെ സർവവ്യാപിത്വവും ശാസ്ത്രീയമായി നിരാകരിക്കാൻ ഒരചേതന വസ്തു മതി.
അതുകൊണ്ട് ഏറ്റവും പ്രാചീനമായ ആയുർവേദ ഗ്രന്ഥത്തിൽ സേന്ദ്രിയം അനീന്ദ്രിയം എന്നീ പദാർത്ഥങ്ങളുള്ളൂ. ചരകം സൂത്രസ്ഥാനം 45-ലാണെന്ന്. സേന്ദ്രിയങ്ങളും അനിന്ദ്രിയങ്ങളും, സസ്യങ്ങളും ജന്തുക്കളുമൊക്കെ സേന്ദ്രിയങ്ങളാണ്, കല്ലും മറ്റും അനിന്ദ്രിയങ്ങളാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് പഴയ മണിയാണികൾ കല്ല് വെട്ടുമ്പോൾ അതിൻ്റെ പുറം നോക്കിയാണ് കെട്ടിയിരുന്നത്. ഇപ്പം ഇല്ല.
ഉണ്ട്. പുറം നോക്കുന്ന പരിപാടി ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലെന്നാണ്.
ഇല്ല.
എങ്ങനെ വണ്ടിയെ കെട്ടി ഇത് കൊണ്ടുപോയി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറം അത് കഴിഞ്ഞല്ലേ ഇത് ചെത്തുന്നത്. Am I right? ഇപ്പൊ പോരാത്തതിന് ആ ചെത്ത് നഷ്ടമായതുകൊണ്ട് കെട്ടിക്കഴിഞ്ഞ് ചെത്തുകയാണ്. Is not? അങ്ങനെയല്ലേ? എൻ്റെ കണക്കൂട്ടൽ തെറ്റിയോ? അത്യപൂർവമായി ചെത്തി കിട്ടുന്നുണ്ടാവും, എന്നാലും പുറം നോക്കി കിട്ടുന്നുണ്ടാവില്ല. വെട്ടാൻ നേരത്ത് ജീവന്റെ കിടപ്പ് നോക്കിയും വെട്ടുന്നതില്ല. കരിങ്കല്ലും മറ്റും പൊട്ടിക്കുമ്പോൾ അതിൻ്റെ അടുക്കുകളാണ് അവർ നോക്കിയിട്ട് അതിൻ്റെ ജീവന്റെ കിടപ്പായി പറയും. മല എങ്ങോട്ടാണ്, തെക്ക് വടക്കാണോ കിഴക്ക് പടിഞ്ഞാറാണോ, അതിനനുസരിച്ച് എങ്ങനെയാണ് അതിനെ പൊളിക്കേണ്ടത്, അതിൻ്റെ ഇടകൾ എങ്ങനെയാണ് പൊളിക്കേണ്ടത്. അല്ലാതെ നടുക്ക് കയറി പൊട്ടിച്ചുകൂടാ, അത് ജീവന്റെ ഹാനിയാണ്. ജീവനുണ്ടെന്നും വളരുന്നുണ്ടെന്നും പരിണമിക്കുന്നുണ്ടെന്നും ഒക്കെ അവർക്കറിയും.
ആധുനിക സയൻസ് ഇപ്പം അത് ശരിവെക്കുന്നുണ്ടല്ലോ. ആധുനിക സയൻസ്
എന്തിനാ മാഷെ നമുക്ക് ഈ ആധുനിക സയൻസിൻ്റെ സർട്ടിഫിക്കറ്റ്? ഇവൻ പറഞ്ഞാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ.
വിശ്വസിക്കുന്നതല്ല, അവരവിടെ എത്തുന്നു.
അവനവിടെ പറയോ പറയാതിരിക്കുകയോ വേണ്ടി. ഇനി അവൻ എത്ര കൊല്ലം കഴിയണം ഇവിടെ പറയാൻ? നമ്മൾ മുമ്പേ സഞ്ചരിച്ചവൻ നമ്മൾ പുറകോട്ട് വന്ന് ഇവൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടി നോക്കണോ? അവൻ വേണേ നമ്മുടെ സർട്ടിഫിക്കറ്റ് എടുക്കട്ടെ മാഷെ.
ദൈവങ്ങൾ ഒപ്പം പറയുന്നല്ലോ, പണ്ടേ അറിയാലോ.
നമ്മളിത് വളരെ മുമ്പേ പഠിച്ച നമ്മുടെ ആചാര്യന്മാരും നമ്മളും പോകുമ്പോൾ ഇപ്പം ആർക്കെങ്കിലും ഒരുത്തനിതിൽ വിശ്വാസമില്ലെങ്കിൽ അവനെ ഒന്നും വിശ്വസിപ്പിച്ച് ഇതിനകത്ത് കേറ്റരുത്.
ഇപ്പോ നോബൽ സമ്മാനമൊക്കെ കൊടുക്കുന്നത്
ഇതിനൊക്കെ ആയിരിക്കും. ആയിക്കോട്ടെ, കാരണം വെച്ചാൽ അവർ നോബൽ സമ്മാനം കൊടുക്കുക, അവൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ച് ഇത് പഠിക്കാൻ തുടങ്ങിയാൽ അവൻ്റെ കൂടെ ഇതുവരെ ഗോഗ്വാ വിളിച്ച് നടന്നിരുന്ന നക്രതുണ്ടിയും നരകാസുരനും ഒക്കെ നമ്മുടെ ഇടയെ വന്ന് യുക്തിയും വാദവും കൊണ്ട് ഇതിനെ വികലമാക്കി തീർക്കും. ഇവനെയൊക്കെ വിശ്വസിപ്പിച്ച് ആള് കൂട്ടിയിട്ട് നമ്മളെന്താ രാജ്യം വെട്ടിപ്പിടിക്കാൻ പോകുന്നുണ്ട്? ശുദ്ധമായ അറിവ് അത് അനുഭവിക്കണമെന്ന് ആഗ്രഹമുള്ളവൻ ഇരുന്നാൽ മതി എന്ന് വെച്ചാൽ പോരെ മാഷേ. ഒരാൾക്കൂട്ടത്തെ ഉണ്ടാക്കിയിട്ട് നമുക്കെന്ത് കാര്യം? അതുകൊണ്ട് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കിളുത്ത ഈ തകരയുടെയൊക്കെ സർട്ടിഫിക്കറ്റും വാങ്ങിച്ച് ഇവൻ പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഒന്നാമത് കക്കൂസി പോയ ശൗചം ചെയ്യലാത്തവന്മാർ, ശൗചഹീനൻ, ജഡവാദി, ജഡാവലംബി. Am I right? പദങ്ങൾ ഏതെങ്കിലും ഞാൻ പിൻവലിക്കണോ?
മൈനസ് ടെമ്പറേച്ചർ എന്നുള്ളൊരു ചോദ്യമുണ്ട് അവിടെ.
ഏത്?
മൈനസ് ടെമ്പറേച്ചർ -15, -20. അപ്പോൾ അതെങ്ങനെ സാധ്യമാകുന്നുള്ളൊരു ചോദ്യം.
അതിന് നല്ല ആഹാരം കഴിക്കുമ്പോൾ ശൗചാദി ക്ലിയർ ആവും. ഈ ലോകത്തുള്ളതെല്ലാം മേടിച്ച് കഴിക്കരുത്. മാത്രമല്ല ഈ മൈനസ് ടെമ്പറേച്ചറിൽ ചൂടുവെള്ളത്തിന് പഞ്ഞമില്ലല്ലോ. ആ അവിടെ എല്ലാം ചൂടുവെള്ളം വെച്ചിരിക്കുന്ന നിലയ്ക്ക് ചൂടുവെള്ളമായിക്കൂടെ? മാത്രമല്ല മൈനസ് ടെമ്പറേച്ചറിൽ നിന്ന് ഇന്ത്യയെ വന്നിട്ട് ഇവനെ കണ്ടുപിടിക്കുന്ന ഇന്ത്യക്കാരും പേപ്പർ ഉപയോഗിക്കുമ്പോഴാണ് കഷ്ടം, അല്ലേ? അത് ഇന്ത്യക്കാരൻ ഈ കപ്പയും ചക്കയും ഒക്കെ തിന്നിട്ട് കൊളുകൊളോ വിട്ടിട്ട് ഈ പേപ്പർ കൊണ്ട് തുടച്ച് ദേഹം മുഴുവൻ തേച്ച് വെച്ച് ഒരിക്കലും നനയ്ക്കാത്ത തുണിയെടുത്ത് വന്ന് അടുക്കയിരിക്കുമ്പോൾ നാറിയിട്ടിരിക്കാൻ വയ്യ എന്നുള്ളതാണ് സത്യം. മാന്യന്മാർ, ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ നാറ്റുമായിട്ട് വന്നിരിക്കുമ്പോൾ പറയാനും വയ്യ ഒന്ന് ഏറ്റുമാറാൻ. Am I right? പിന്നെ ഒന്നേ വഴിയുള്ളൂ, ഏറ്റു പോകാം.
നമ്മുടെ പർവ്വത സ്ഥാനത്ത് ഹിമാലയത്തിലൊക്കെയുള്ള മുനിമാരെ ഇല്ലേ? നമ്മുടെ ഹിമാലയത്തിലൊക്കെ താമസിക്കുന്നേ.
ഇന്ത്യയിൽ ഈ കാലാവസ്ഥയൊക്കെ എല്ലായിടത്തും ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, മുനിമാരെ ജീവിക്കുന്നില്ലേ?
പിന്നെ
ആ ഉണ്ടെന്ന് അതാ പറഞ്ഞ, ഇന്ത്യയിൽ എല്ലായിടത്തും ഈ കാലാവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷെ ശൗചമൊക്കെ ഓരോരുത്തൻ്റെ ജന്മഗുണമാണ്.
നിങ്ങൾക്ക് എന്നോട് യോജിക്കാനൊക്കെ വളരെ പ്രയാസമാണ്. നിങ്ങൾ എന്ത് പേര് വിളിച്ചാലും എനിക്ക് വിരോധമില്ല. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കാൻ വന്നതാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് ആരെയെങ്കിലും സോപ്പിടാനുള്ള സാധനമല്ല. അതുകൊണ്ട് അവര് കാണുന്ന പോലല്ല ഈ ശാസ്ത്രം ഇത് കാണുന്നത്. ഈ ശാസ്ത്രം കാണുന്നത് സേന്ദ്രിയം അനിന്ദ്രിയം. അതിലേറ്റവും വിചിത്രമായത് സേന്ദ്രിയത്തിൽ സസ്യങ്ങളെ കൂടെ പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലും വിചിത്രമായത് പാണിനിയും മറ്റും ഷസ് സ്വപ്നേ ധാതുവിൽ നിന്നാണ് സസ്യശബ്ദമുണ്ടായതെന്ന് വാദിക്കുകയും ചെയ്യുന്നു.